എത്താം. ആ, നടി രഞ്ജിനി നമുക്കൊപ്പം ചേരുന്നു. ആ, നടി രഞ്ജിനി, ആ, വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ ഇതാരായിരിക്കും ഈ നടൻ എന്നുള്ള ആ അത്തരം ചില റിപ്പോർട്ടുകളൊക്കെ വരുമ്പോഴേക്കും അത് ഷൈൻ ടോം ചാക്കോ തന്നെയാണ് എന്നുള്ള കാര്യം വരുന്നു. ഷൈൻ ടോം ചാക്കോക്കെതിരെ ഇതിനു മുൻപും ആ ഡ്രഗ്സ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ്. കൂടുതൽ വളരെ ഷാർപ്പായിട്ടുള്ള തീരുമാനങ്ങൾ ഇനി സിനിമാ സംഘടനകൾ അമ്മയടക്കം എടുത്തേ മതിയാകൂ. ഇങ്ങനെയുള്ളവരെ സിനിമയിൽ കു- അഭിനയിപ്പിക്കാതിരിക്കണം, ഇത്തരം ചില നിലപാടൊക്കെയാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് പലരും പറയുന്നത്. എന്താണ് അഭിപ്രായം?
ഇവർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ആദ്യം ഈ അസോസിയേഷൻ ചുമ്മാ വെറുതെ ഇപ്പൊ വന്നിട്ട് പറയും ഞങ്ങൾ ഇങ്ങനെ ആക്ഷൻ എടുക്കണം, പിന്നെ റിട്ടേൺ കംപ്ലൈന്റ് ചെയ്താലേ ഞങ്ങൾ ആക്ഷൻ എടുക്കും. അവിടെയല്ലേ പൊളിയുന്നത്. Because ഒരു വിക്ടിം നമ്മൾ എപ്പോഴും അനോണിമസ് ആയിട്ട് ഇരിക്കാനാണ് നമുക്ക് ഇഷ്ടം. കാരണം നമ്മളുടെ നമ്മൾ ഇത് വോയിസ് ചെയ്താക്ക നമ്മൾ ഓൾറെഡി എന്താ പറയാ ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ട് ആക്കും. ഓക്കെ, അപ്പൊ അത് കാരണം കൊണ്ട് ഇവർക്ക് എന്തിനാ നമ്മൾ റിട്ടേൺ പരാതി കൊടുക്കുന്നത്? The only thing is law and order. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ഇപ്പോ എട്ട് മാസമാവുന്നു. ഇതുവരെ ഗവൺമെന്റ് എട്ട് മാസമാവുന്നു, ഇതുവരെ ഗവൺമെന്റ് ഒന്നും ചെയ്തിട്ടില്ല. അതിൽ ഫസ്റ്റ് റെക്കമെൻഡേഷൻ തന്നെ ട്രൈബ്യൂണൽ ആണ് എഴുതിയിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ട് ഞാൻ അപ്പൊ തൊട്ട് ഞാൻ ഇത് വോയിസ് ചെയ്യുന്നത് ട്രൈബ്യൂണൽക്ക് വേണ്ടിയാണ്. Because ഇങ്ങനത്തെ കാര്യങ്ങൾ
കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. അതിനെക്കുറിച്ച് അറിവായിട്ടില്ല. അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചൊരു അറിവ് കിട്ടിയിട്ടില്ല, അറിയില്ല അതിനെക്കുറിച്ച്.
പോലീസിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. വളരെ പെട്ടെന്ന് ആ, ആ, ശ്രീമതി രഞ്ജിനി ഉണ്ടോ? കേൾക്കുന്നുണ്ടോ? ഇടയ്ക്ക് പോലീസിന്റെ റെസ്പോൺസ് വന്നപ്പോൾ പോയതാണ്. കേൾക്കുന്നുണ്ടോ?
ഓ, ഞാൻ ഇപ്പൊ കേൾക്കുന്നത്, നേരത്തെ ഞാൻ കേട്ടില്ല. എന്താണ്?
ആ അല്ല, നേരത്തെ ഇപ്പൊ- ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ അസോസിയേഷനൊന്നും ഒന്നും ചെയ്യില്ല, ഇതൊക്കെ വെറുതെ ഈ കാണിക്കൽ മാത്രമാണ് എന്നാണ് പറഞ്ഞു വന്നിരുന്നത്.
യെസ്, അബ്സല്യൂട്ട്ലി. കാരണം ഈ പോസ്റ്റ് തന്നെ രണ്ട് ദിവസക്ക് മുമ്പ് വിൻസി ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്ത് കാരണം കൊണ്ട് പോലീസ് അത് സോമോട്ടോ ആയിട്ട് കേസ് എടുത്തില്ല? ഓക്കെ, അവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഈ റിപ്പോർട്ടിൽ തന്നെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ കൃത്യമായിട്ട് അവർ ട്രൈബ്യൂണലാണ് ആദ്യം റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെന്റ് എന്ത് കാരണം കൊണ്ട് അത് ഇതുവരെ എട്ട് മാസമായി ഇതുവരെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാത്ത കാരണം എന്താണ്? Because ഇങ്ങനത്തെ കേസുകൾ വന്നാക്ക ഈ ട്രൈബ്യൂണൽ പോയാൽ നമുക്ക് അതിൽ നീതി കിട്ടും. Because അവിടെ സിനിമയിൽ ഇല്ലാതെ ആൾക്കാർ ഇരുന്നാലേ ഇത് നമുക്ക് കോൺഫിഡൻഷ്യാലിറ്റി പുറത്ത് പോവില്ല. ഓക്കെ, പിന്നെ അത് മാത്രമല്ല മീഡിയയിലും അറിയില്ല. അപ്പൊ സീക്രസിയിൽ ഈ ഈ പ്രോബ്ലംസ് അവിടെ വെച്ച് തന്നെ മീഡിയേഷനോ ആർബിട്രേഷനിലോ തന്നെ അത് സോൾവ് ആയി പോകും. ഇപ്പൊ നോക്കൂ, ഇങ്ങനത്തെ ഒരു സംവിധാനം ഇല്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ മീഡിയ ഇന്റർഫിയറൻസ് വന്നു. ഈ നടൻ തന്നെ ഈ ഒരു പണിഷ് ചെയ്യപ്പെടുമോ? എനിക്ക് അതിൽ വെരി ഡൗട്ട്ഫുൾ ആണ്. ഓക്കെ, നേ നേരത്തെ വേറൊരു കേസിൽ ഉണ്ടായിരുന്നു. പിന്നെ റീസെന്റ് അവർ പറഞ്ഞു പോലീസ് കൃത്യമായിട്ട് ടെസ്റ്റ് നടത്താതെ എവിഡൻസ് ഇല്ലാതെയാണ് ആ കേസിൽ നിന്ന് ഊരിപ്പോയി. ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നത് it's normal ആണ്, ഇതാണ് നടക്കാൻ പോകുന്നു. അത് മാത്രമില്ല, ഇപ്പൊ മീഡിയയിലെ എല്ലാവർക്കും അറിയാം ഹൂസ് the actress. ഇപ്പൊ വിൻസിയോടെ കരിയർ തന്നെ ഇപ്പോ വളരെ ഒരു എന്താ ക്വസ്റ്റ്യൻ മാർക്കാണ്. I I don't think so she can be in the field for a long time, because ഇങ്ങനെ ഒരു സംഭവം ഇത് ചെയ്തപ്പോ. അപ്പോ ഇത് വരാതെ ഇരിക്കാനാണ് ഞാൻ ട്രൈബ്യൂണൽ അപ്പൊ തൊട്ട് ഞാൻ ട്രൈബ്യൂണൽക്ക് വേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. Because ഇത് അനോണിമസ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് ഉണ്ട്, ഈക്വൽ ആയിട്ട് നമുക്ക് ജോലി ചെയ്യണം, സേഫ് ആയിട്ട് ജോലി ചെയ്യണമാണ്. അപ്പോ ഇങ്ങനത്തെ ഇന്റർഫിയറൻസ് ഇല്ലാതെ കാരണം കൊണ്ട് നമുക്ക് ജസ്റ്റിസ് അവിടെ കിട്ടും. പക്ഷെ ഇപ്പോ നിലവിൽ അങ്ങനെ സംവിധാനം ഇല്ലാതെ കാരണം കൊണ്ട് നമ്മൾ വിക്ടിംസ് സ്റ്റിൽ വിക്ടിമൈസ് ആയിക്കൊണ്ടേയിരിക്കുക. എന്റെ സമയത്തിലും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഇത് തന്നെ നടക്കുന്നു. Because ഈ ടോപ്പിൽ ഇരിക്കുന്ന അസോസിയേഷനിലെ എല്ലാവരും connected to the top notch people ആണ്. അപ്പൊ അവർ ഒരു ഫോൺ കോൾ, ആ ഇവരെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു, ജസ്റ്റിസ് കിട്ടാൻ പോകുന്നില്ല. പക്ഷെ വിക്ടിമാണ്, നമ്മളാണ് വിക്ടിമൈസ് ആവും, ഇനി നമ്മളുടെ കരിയർ ലോസ് ആവും, ഇത് തന്നെ. So we have to look for some other career. ഇത് നടക്കാതെ ഇരിക്കാനാണ് ഞാൻ ട്രൈബ്യൂണൽക്ക് അന്നും ഫൈറ്റ് ചെയ്യുന്നു, ഇപ്പോഴും ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്ലീ ഇപ്പോ ഗവൺമെന്റിന് ഇനിയെങ്കിലും ഈ കേസ് വന്ന ശേഷം ഇപ്പോഴെങ്കിലും it's right time to constitute a tribunal. അതാണ് ഞാൻ ഇപ്പോ നമ്മളുടെ ഗവൺമെന്റിന് ഒരു അപേക്ഷ ഞാൻ പറയുന്നു.
വളരെ വാലിഡ് പോയിന്റ് ശ്രീമതി രഞ്ജിനി. ഇത് ഈ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് തന്നെ പലരും ഇങ്ങനെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ക്രൈംസിനെ കുറിച്ച് പറയുമ്പോൾ ഈ ക്രൈംസ് ഒക്കെ നടക്കുന്നത് ഏതർ ആൽക്കഹോളിക് യൂസിന് ശേഷം അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസിന് ശേഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സിനിമ സെറ്റുകളിലെ മിക്ക ക്രൈംസും.
അതെ, കറക്റ്റ്. ഇത് ഇന്ന് നേരത്തെ കൊണ്ട് ഞാൻ കാണുന്നില്ല, ഇത് എന്റെ സമയത്തിൽ ഉണ്ടായിരുന്നു. ഓക്കെ, ഞാൻ അന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു വിക്ടിമാണ്. ഓക്കെ, അപ്പോ അന്ന് ഞാൻ ഇത് കണ്ട് ഇതെല്ലാം എനിക്ക് പറ്റൂല, എനിക്ക് എവിടെ പോയി പരാതി പറയാൻ എനിക്ക് സംവിധാനമില്ല. അന്ന് എന്താ പറയാ, ഇതും ഉണ്ടായിരുന്നു, ഡ്രഗ്സ് വളരെ കുറവാണ്, പക്ഷേ ഡ്രിങ്ക്സ് ആണ് കൂടുതൽ. ഇഷ്ടം പോലെ actors ഡ്രിങ്ക്സ് കഴിച്ചിട്ടാണ് സെറ്റിലേക്ക് വരുന്നു. ഞാനത് അനുഭവിച്ചതാ. ഓക്കെ, അപ്പോ അത് കാരണം കൊണ്ട് ഞാൻ അവിടെ എനിക്കറിയാം ഇനി ഞാൻ ഇതിൽ നിന്ന എന്റെ കരിയർ നഷ്ടപ്പെടും. ഓക്കെ, അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ അതുപോലെ തന്നെ എനിക്ക് സംഭവിച്ചു. സോ അത് എന്നെ പോലെ എത്ര പേർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും? That is not fair, right? അന്ന് നടന്നത് അറ്റ്ലീസ്റ്റ് ഇന്നാവത് അത് കേർബ് ചെയ്യേണ്ട സമയമായി. ഇപ്പോ ഇപ്പോ എന്താ പറയാ, ലിക്കർക്ക് പകരം ഇപ്പൊ ഡ്രഗ്സ് ആണ് നിസ്സാരമായിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ഇനിയെങ്കിലും ഗവൺമെന്റിക്ക് ഇതാണ് right time to constitute a tribunal. ഇങ്ങനത്തെ നമ്മൾ വിക്ടിംസ് ഇതുവരെ വിക്ടിം ആവേണ്ട ചാൻസ് ആവശ്യമില്ല. ഇനിയെങ്കിലും ഒരു നല്ല രീതിയിൽ നമുക്കൊരു സൊല്യൂഷൻ കിട്ടണ്ടേ? എത്ര ലേഡീസോടെ ലേഡീസോടെ കരിയർ തന്നെ എത്ര പേര് നഷ്ടപ്പെട്ടു നമുക്ക്.
സൂപ്പർ സ്റ്റാർ എപ്പോഴും മെന്നുക്ക് മാത്രം അവർക്ക് എപ്പോഴും ഫുള്ളായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് they can be in the industry. അതേപോലെ ലേഡീസ്ക്ക് ഇരിക്കണമല്ലോ. എന്ത് കാരണം കൊണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റൂല? ഇങ്ങനത്തെ ശല്യങ്ങൾ കാരണം കൊണ്ടാണ്. ഇനിയെങ്കിലും നമുക്ക് ഒരു നല്ല സൊല്യൂഷൻ വരുമാണ് ഞാൻ പ്രതീക്ഷ, എന്റെ പ്രതീക്ഷ നമ്മളുടെ ഗവൺമെന്റിലെയാണ്.
രഞ്ജിനി, അതോടൊപ്പം തന്നെ ഇതിപ്പോ ഇപ്പൊ ഷൈൻ ടോം ചാക്കോയെ പോലെ ഒക്കെ ഇതിന് മുൻപും കേസ് വന്നതാണ്. പക്ഷെ അവർക്കൊക്കെ സൂപ്പർ സ്റ്റാർസിന്റെ സിനിമയിൽ പോലും മെയിൻ റോൾസ് ഒക്കെ കിട്ടുന്നുണ്ട്. അതായത് ഇത് അമ്മ മാറ്റി നിർത്തിയാൽ എന്ത് കാര്യം?
അതാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് ഇപ്പോ ഇപ്പോ ഈ അസോസിയേഷനിലെ പറഞ്ഞല്ലോ, ഞങ്ങൾ സ്ഥിര ഞാൻ ആക്ഷൻ എടുക്കും പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടല്ലോ. നോക്കട്ടെ, ഇനി ഒരു ഫ്യൂ മന്ത്സിൽ തിരിച്ച് ഇവരെ കൊണ്ടുവരും. ഈ ഷൈനെ തന്നെ അവരുടെ പടങ്ങളിൽ ഉൾപ്പെടുത്തും എന്ന്. ഇത് അത്ഭുതപ്പെടുത്തും, ഒന്നും കാര്യമില്ല. ഈ അല്ലെങ്കിൽ ഈ മലയാളത്തിലില്ലെങ്കിൽ വേറെ വേറെ ലാംഗ്വേജസിൽ പോവും. So they will not be banned. പക്ഷേ വിക്ടിമൈസ് ആയിട്ട് വരുന്ന ലൈക്ക് വിൻസി പോലെ എന്നെ പോലെ കുറെ പേരുകളുണ്ട്. നമ്മൾ വിക്ടിമൈസ് ആവും, നമ്മൾക്ക് അവസരം കിട്ടൂല. ഇതാണ് ഈ ഇൻഡസ്ട്രീന്റെ situation. So this at least ഇപ്പോ വന്ന സ്ഥിതിക്ക് നമ്മൾ നമ്മളുടെ ഗവൺമെന്റിക്ക് ഒരു നല്ല പോയിന്റ് ഉണ്ട് ട്രൈബ്യൂണൽ കൊണ്ടുവരാൻ. ഈ ഈ ഇപ്പോഴും ഇപ്പോഴും കൊണ്ടുവന്നില്ലെങ്കിൽ സംതിങ് റോങ് സംവേ, അത്രയേ ഉള്ളൂ ഞാൻ പറയാൻ.
ഒറ്റ കാര്യം കൂടെ രഞ്ജിനി, ട്രൂ ടു ഹാർട്ടായിട്ട് ചോദിക്കുകയാണ്. കാരണം വിൻസി ഇപ്പോൾ ഈ പരാതി പറയുമ്പോൾ ഞങ്ങൾ ഒപ്പമാണ് എന്ന് ഫെഫ്കയും അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒക്കെ പറയുന്നു. പക്ഷെ വിൻസിക്കാണെങ്കിൽ പടവും സിനിമ കിട്ടാത്ത സാഹചര്യമുണ്ടെന്ന് മറ്റു പലരും പറയുന്നുണ്ട്. ഈ പരാതി കുറച്ച് കഴിയുമ്പോഴും വിൻസിയെ മാറ്റി നിർത്താനായിരിക്കും സാധ്യത എന്നാണോ കരുതുന്നത്?
ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ ഉറപ്പ് പറയുന്നു, അതാണ് നടക്കാൻ പോകുന്നു. നമ്മളുടെ ഈ actress, കിഡ്നാപ്പ് ചെയ്ത ആക്ട്രസ്ക്ക് എന്താ സ്ഥിതി? എല്ലാവരും സപ്പോർട്ട് ചെയ്തല്ലോ. പിന്നെ ഇപ്പൊ എന്തായി? അവർക്ക് അവസരം കിട്ടിയോ? ഇല്ലല്ലോ. അതേപോലെയാണ് വരാൻ പോകുന്നു വിൻസിക്കും. സോ ഇത് അത്ഭുതപ്പെടുത്തൽ ഒന്നുമില്ല. The only solution is tribunal വന്നാലേ ഇത് അനോണിമസ് ആയിട്ട് നമുക്ക് ഇത് ഡീൽ ചെയ്യാൻ പറ്റും, സ്ട്രിഞ്ചന്റ് ആയിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റും. ഈ എന്താ പറയാ, നമ്മളുടെ ഇൻഡസ്ട്രിയിൽ இருக்கிற ഇൻഫ്ലുവൻസ് ഇല്ലാതെ നമുക്കൊരു ജസ്റ്റിസ് കിട്ടും. അതാണ് ഞാൻ ഇപ്പോഴും ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്.
ഒറ്റ കാര്യം കൂടെ ശ്രീമതി രഞ്ജിനി, ഇപ്പോൾ നമ്മൾ പുറത്ത് കേൾക്കുന്നത് ഇവരുടെ കുറച്ച് പേരുടെ പേര് മാത്രമാണ്. ഷൈൻ ടോം ചാക്കോ അല്ലെങ്കിൽ നേരത്തെ കേസ് വന്നു ഹൈബ്രിഡ് കേസിൽ ശ്രീനാഥ് ഭാസിയൊക്കെ. അപ്പോഴും വലിയ വലിയ സ്റ്റാർസ് ഒക്കെ ഉണ്ട് ഇതിന് പിറകിൽ എന്നൊക്കെ പറയ പറഞ്ഞു കേൾക്കാറുണ്ട്. അത് ശരിയാണോ?
ശരിയാണ്, ഉണ്ടല്ലോ, ഞാൻ തന്നെ കണ്ടിട്ടുണ്ടല്ലോ. ഇതെന്താ അത്ഭുതം ഇല്ലല്ലോ. ആ ഇതെല്ലാം ഒരു കണക്ഷൻ ഉണ്ടാനേ. അപ്പോ ഇത് പുറത്ത് പറയാൻ എല്ലാവർക്കും പേടി, because ഇവരെല്ലാം ഭയങ്കര ഇൻഫ്ലുവൻഷ്യൽ. അത് ഒന്ന്. സെക്കൻഡ് തിങ് is, നമ്മൾ പേര് പറഞ്ഞാൽ നമുക്ക് സിനിമയിലെ അവസരം കിട്ടൂല. ഇതാണ് ഒരുപാട് ആൾക്കാരുടെ പേടിയാണ്. നമ്മുടെ ഇൻഡസ്ട്രിയുടെ ശാപമാണ് ഞാനിത് പറയുന്നത്. Because ഈ ഇൻഡസ്ട്രി വളരെ ക്ലോസ് നിറ്റ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ I C സിഒ ഇങ്ങനത്തെ സംവിധാനം വെച്ചിട്ട് കാര്യമില്ല. Because അതിൽ ഇരിക്കുന്നത് തന്നെ ഈ പെർപെട്രേറ്റേഴ്സ് ആണ്. അപ്പൊ എവിടെയാണ് നമുക്ക് ജസ്റ്റിസ് കിട്ടും? കിട്ടൂല. So the only solution is tribunal. ഈ ഇപ്പോ അസോസിയേഷനിൽ ചേർന്ന് പറയുന്നുണ്ടല്ലോ, വളരെ വോയിസ് കൊടുക്കുന്നുണ്ടല്ലോ, നമ്മൾ ബാൻ ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും. പക്ഷെ ഇത് തന്നെ ഈ ഫോർ എക്സാമ്പിൾ ഈ ആക്ടർ തന്നെ കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനത്തെ അഭ്യാസങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ. എത്ര ഇന്റർവ്യൂസിൽ ഭയങ്കര അഹംഭാവമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവരെന്തെങ്കിലും ആക്ഷൻ എടുത്തോ? ഇല്ലല്ലോ. ഇവരുടെ പടത്തിൽ ഈ അവരെ തന്നെ ഇ- ഇടുന്നല്ലേ. അപ്പൊ what is it showing? It showing that we are we are supporting for the perpetrators. അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത് tribunal is the only solution. നമ്മള് നമ്മളെ പോലെ വിൻസിയെ പോലെ ആൾക്കാർ will be victimised. ഇനി നോക്കിക്കോ, ഒരു സിക്സ് മന്ത്സ് ശേഷം വിൻസിക്ക് ഒരു പടമും ഉണ്ടാവാൻ പോകുന്നില്ല. വേറെ പടങ്ങൾ ചെറിയ റോളായിട്ടാണ് കിട്ടാൻ പോകുന്നത്. That's all.
Yes, വളരെ നന്ദി. നടി രഞ്ജിനിയാണ് പ്രതികരിച്ചത്. ഇതൊക്കെ വെറും പ്രഹസനമാണ് ഇതിന് ശേഷം ഉണ്ടാകാൻ പോകുന്നത്. ഈ നടി പരാതി കൊടുത്ത നടിയെ തന്നെ മാറ്റി നിർത്തുന്ന രീതിയിലായിരിക്കും. അതാണല്ലോ ഇതിനു മുൻപെല്ലാം ഉണ്ടായിട്ടുള്ളത് എന്ന് കൂടി നടി രഞ്ജിനി പറയുന്നു. ഞാൻ ഒരിക്കൽ